നമസ്കാരം. sunsmartbuilderss കുറിച്ച് നിങ്ങൾ കേട്ട് കാണുമല്ലോ. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി തമിഴ്നാട്ടിലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്, റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. ഏകദേശം ഏഴായിരം വീടുകൾ താക്കോൽ കൈമാറിയിട്ടുള്ള, അതിൻ്റെ വിജയക്കൊടി പാർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനം ഇപ്പോൾ കേരളത്തിലേക്ക് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും അതിൻ്റെ പ്രവർത്തനവും ആരംഭിക്കുകയാണ്. അതിന് പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിന് എതിർവശമുള്ള മംഗളം ടവറിൽ സെക്കൻഡ് ഫ്ലോറിലാണ് സൺസ്മാർട്ട് ബിൽഡേഴ്സിൻ്റെ ഓഫീസ്. ഞാൻ പറഞ്ഞു വന്നത്, വലിയ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ ഒരു വീട് വെക്കുക എന്നത് ഓരോ മലയാളിയുടെയും സ്വപ്നമാണ്, ആഗ്രഹമാണ്, ഒരുപക്ഷെ അന്ത്യ അഭിലാഷമാണ് എന്ന് തന്നെ നമുക്കതിനെ പറഞ്ഞാലും തെറ്റില്ല. അത്തരം സാഹചര്യങ്ങളിൽ എൻ്റെ ഓഫീസിലോട്ട് മടിച്ച് കയറി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടുകളൊന്നും കെട്ടാൻ അത്യാവശ്യം വലിയ സ്ഥാപനങ്ങളൊന്നും തയ്യാറല്ല എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ ഞാനിതിനൊരു പാഷനായിട്ട് കാണുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനൊരു പാഷനായി കാണുന്നതാണ്. ഇതൊരു സമർപ്പണമായ സർവീസ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചെറുതും വലുതും എന്നില്ലാത്ത ആളുകൾക്ക് വീട് സ്വന്തമാക്കാനുള്ള ഒരു പരിപാടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ പലരും കയറി വരുമ്പോൾ ഇത്രയും വലിയ ഓഫീസിനകത്തോട്ട് ചെറിയൊരു വീട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് പറഞ്ഞ് വരാൻ അവർക്ക് ഭയം, അല്ലെങ്കിൽ ഒരു പ്രശ്നം. ഇനി വേണ്ട, ധൈര്യമായി കയറി വരൂ. ഓരോ മനുഷ്യൻ്റെയും സ്വപ്നങ്ങളാണ്. എല്ലാവർക്കും ഒരേപോലത്തെ ഭവനങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. ചിലപ്പോൾ ചെറുതാവാം, ചിലപ്പോൾ വലുതാവാം. പക്ഷെ ഞങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ സ്വപ്നം, നിങ്ങളുടെ ആഗ്രഹം നിങ്ങളോട് ചേർന്നതുകൊണ്ട് നിങ്ങൾക്ക് സഫലീകരിച്ചു തരാൻ തയ്യാറാണ്. മാത്രമല്ല, സൺസ്മാർട്ടിൻ്റെ പ്രത്യേകത ബാങ്കിങ് മുതൽ പേപ്പർ വർക്ക് മുതൽ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ഇവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. അത് ചെറുതായാലും വലുതായാലും എല്ലാ പേപ്പർ വർക്കുകളും ബാങ്കിങ്, ലോൺ അടക്കമുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഓഫീസിൽ നിന്ന് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. തീർച്ചയായും നിങ്ങളെ ഒരു കസ്റ്റമർ എത്രത്തോളം ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലുതാണെന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കാണ് ദൈവം എന്ന് തന്നെയാണ് അവർ വിശേഷിപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കസ്റ്റമറുടെ വലുപ്പവും ചെറുപ്പവും നോക്കാതെ ഓരോരുത്തർക്കും അവരുടെ മര്യാദയും അവരുടെ റെസ്പെക്റ്റും കൊടുത്തുകൊണ്ട്, വാല്യൂ കൽപ്പിച്ചുകൊണ്ട്, തുല്യമായ പങ്ക് സംവിധാനം ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന സംവിധാനങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കാൻ സൺസ്മാർട്ട് ഒരുക്കമാണ്. നിങ്ങൾക്ക് ഒരു വീട് വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം ലോണോട് കൂടിയിട്ട് ചെറിയ പണിയാണെങ്കിലും വലിയ പണിയാണെങ്കിലും തൊഴിലൊരു പ്രശ്നമല്ല. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വീട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പൂർത്തീകരിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. മംഗളം ടവർ സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ ഓഫീസ്. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും ഓരോ പൗരൻ്റെയും ഓരോ മലയാളിയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.